ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ തബ്ലീഗ് ജമാഅത്തിൻ്റെ വിശ്വാസത്തിലെ പിഴവുകളാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം തബ്ലീഗ് ജമാഅത്ത് മനസ്സിലാക്കണം, സമൂഹവും മനസ്സിലാക്കണം, അവരുടെ വിശ്വാസത്തിൽ പിഴവുകളുണ്ട്, അവരുടെ പണ്ഡിതന്മാരുടെ വിശ്വാസത്തിൽ പിഴവുകളുണ്ട്. അപ്പോൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർ ഐക്യപ്പെട്ട വിഷയമാണ്, പൂർവികരും ആധുനികരും. വിശ്വാസത്തിൽ പിഴവ് സംഭവിച്ചവരുടെ വിജ്ഞാനം തേടാൻ പാടില്ല, ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കാൻ പാടില്ല. കാരണം എന്താ? ആ പിഴവ് ആ പഠിക്കുന്നവരും ലേക്കും പോകും. ബാറക്കല്ലാഹു ഫീക്കും. അതിന് നമ്മളിന്ന് സാക്ഷികളാണ്. പാടും ദർസൊന്നിൽ പറഞ്ഞില്ലേ, ഭാഗം ഒന്നിൽ, അവരുടെ മദ്രസയിൽ കുട്ടികൾക്ക് അശ്വരി വിശ്വാസമാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്, സഹാബത്തിൻ്റെ അഖീദല്ല. അവരുടെ ലൈബ്രറിയിലെ പുസ്തകങ്ങൾ അശ്വരി വിശ്വാസങ്ങളാണ്, സഹാബത്തിൻ്റെ അഖീദല്ല, അള്ള പഠിപ്പിച്ച വിശ്വാസമല്ല. അൽഹംദുലില്ലാ, സലഫ് സലഫികൾ അങ്ങനെയല്ല. സലഫികൾ സഹാബത്തിൻ്റെ വിശ്വാസം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ബാറക്കല്ലാഹു ഫീക്കും, സലഫികളുടെ മദ്രസകളിലോ സലഫികളുടെ ലൈബ്രറികളിലോ അശ്ശരിയത്ത് കാണൂല, അശ്ശരി വിശ്വാസം കാണൂല, പഠിപ്പിക്കുന്നത് കാണൂല. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ പിന്നെ അപ്പോൾ അശ്ശരി വിശ്വാസം എന്ന് പറഞ്ഞാൽ അതെന്താ? എവിടെയാണ് ആ വിശ്വാസത്തിൽ പിഴവ്? അത് അള്ളാഹിൻ്റെ അസ്മാഉ സിഫാത്തുകളിലാണ്, അള്ളാഹുവിൻ്റെ പേരുകളിലും ഗുണവിശേഷങ്ങളിലും അവിടെയാണ് പിഴവ് സംഭവിച്ചത്. അത് തൗഹീദാണ്. തൗഹീദ് വിശ്വാസകാര്യമാണ്, അള്ളാഹിനെ ഏകനാക്കുന്ന വിശ്വാസമാണ്. അവിടെ പിഴവ് സംഭവിച്ചു. ബാറക്കല്ലാഹു ഫീക്കും. ആ വിശ്വാസം മുസ്ലിങ്ങളിലേക്ക് എങ്ങനെ വന്നു എന്നും നമ്മൾ തെളിവോടെ പഠിച്ചു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ചെയ്ത ജൂതനിൽ നിന്നാണ് വന്നത്. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ആ വിശ്വാസം തബ്ലീഗ് ജമാഅത്തിൽ മാത്രമാണുള്ളത്? അല്ല, സമസ്തയിലുമുണ്ട്. അവരും പറയും നമ്മളെ ശരികളാണ് എന്ന്. ജമാഅത്ത് ഇസ്ലാമിയുടെ പാഠപുസ്തകങ്ങൾ നോക്കി കുട്ടികളെ പഠിപ്പിക്കുന്ന പാഠപുസ്തകങ്ങൾ അവിടെയും എന്താണ് പിന്നെ അശ്ശരിയത്ത് അശ്ശരിയത്ത് കാണാം. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ അശ്ശരി വിശ്വാസം അപ്പോൾ അള്ളാഹിൻ്റെ പേരുകളിലും ഗുണവിശേഷങ്ങളിലും ആണ് പിഴവ് സംഭവിച്ചത്. അള്ളാഹു ഖുർആനിൽ എന്താ പറഞ്ഞേ? സൂറത്ത് ആറാഫ് ഏഴാം അധ്യായം നൂറ്റി എൺപതാം വചനം, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിനാണ് ഏറ്റവും നല്ല പേരുകളുള്ളത്. ഫദ്ഊഹു ബിഹ, ആ പേരുകളിൽ അവനെ വിളിക്കുക. വദറുല്ലസീന യുൽഹിദൂന ഫി അസ്മാഹി, ആരെങ്കിലും അവൻ്റെ പേ പേരുകളിൽ ആർക്കാണ് പിഴവ് സംഭവിച്ചത് അവരെ വെടിയുക. എന്നിട്ട് അള്ളാഹ് പറയാണ് അവർക്ക് തക്ക പ്രതിഫലം അള്ളാഹ് കൊടുക്കും. ബാറക്കല്ലാഹു ഫീക്കും. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ പേരുകളിലും ഗുണവിശേഷങ്ങളിലും വ്യതിചരിച്ചാൽ അത് ഇസ്ലാമെന്ന് പുറത്തു പോകുന്ന വിഷയമാണ്. ബാറക്കല്ലാഹു ഫീക്കും. ഇനി ഈ ഭാഗം രണ്ടിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പിന്നെ അമലുടെ മഹത്വങ്ങൾ എന്ന അവരുടെ പ്രസി ലോകപ്രസിദ്ധമായ പുസ്തകം, എല്ലാ ഭാഷയിലും പരിഭാഷപ്പെടുത്തുന്ന പുസ്തകം. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ഭാഷയിലും പരിഭാഷപ്പെടുത്തുമ്പം അവിടുത്തുള്ള രാജ്യത്തുള്ള പണ്ഡിതന്മാർക്കൊക്കെ പിഴവുണ്ട്. കാരണം അവരിത് മാറ്റുന്നില്ല. ഈ റിപ്പോർട്ടുകളൊന്നും പുതിയ എഡീഷനുകളിൽ അവരെന്താണ് ഇത് മാറ്റുന്നില്ല, മാറ്റം ആവശ്യപ്പെട്ടിട്ടും മാറ്റുന്നില്ല. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ എന്ത് ചെയ്ത് അവരുടെ വിശ്വാസമാണ്. അപ്പോൾ ഇതിലുള്ള വിശ്വാസം എന്താ? അമലുടെ മഹത്വങ്ങൾ, അതിൽ ഷിർക്കുണ്ട്, ഷിർക്കിൻ്റെ റിപ്പോർട്ടുകളുണ്ട്. ഷിർക്കെന്താ? നരകത്തിൽ സ്ഥിരതാമസമാണ് ഷിർക്ക് ചെയ്താൽ, സ്വർഗം കാണൂല. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ അമലുകളുടെ മഹത്വങ്ങൾ എന്ന പുസ്തകത്തിൽ, അതായത് അമലിൻ്റെ അമലിൻ്റെ മഹത്വം പറയുന്ന പുസ്തകത്തിൽ ഇതും ഒരമലായിട്ട് കാണുമ്പോൾ അതിനൊരു മഹത്വം ഉണ്ടെന്നുള്ള രീതിയിലല്ലേ ഇവർ ഈ പുസ്തകം, ഈ റിപ്പോർട്ട് ഇതിന് കൊടുക്കുമ്പോൾ വരാ. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ അസ് തൗഹീദുൽ അസ്മാ സിഫാത്തിൽ പ്രശ്നം. ഇത് തൗഹീദുൽ ഉലൂഹിയത്താണ്. ആരാധന അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ. മരണപ്പെട്ടവരെ വിളിച്ച് പ്രാർത്ഥിക്കരുത്, അത് ഷിർക്കാണ്. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ നമുക്ക് ഈ അമലുടെ മഹത്വങ്ങളിലെ ആ റിപ്പോർട്ട് ഒന്ന് വായിക്കാം. അതിൽ കൊടുത്തിരിക്കുന്നത്, അപ്പോൾ ഇവിടെ നമ്മൾ ഇനിയും നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം. ഈ തബ്ലീഗാർ അവകാശപ്പെടുന്നതാണല്ലോ നമ്മൾ കുറേ ആളെ നന്നാക്കി. തബ്ലീഗാറും പറയും ഞാൻ നന്നായത് തബ്ലീഗ് ജമാഅത്ത് പോയിട്ടാണ്.
അപ്പോൾ ഈ വിശ്വാസത്തിലെ പിഴവ്, ഈ ഷിർക്ക്, ഈ തൗഹീദുൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹിൻ്റെ പേരുകളിലും ഗുണവിശേഷങ്ങളുമുള്ള വിഷയം, അത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന വിഷയം, ഇതൊക്കെ ആണ് ഇവരുടെ വിശ്വാസമെങ്കിൽ ഈ തബ്ലീഗ് ജമാഅത്തിൽ എല്ലാവർക്കും ഇതുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. പണ്ഡിതന്മാർക്ക്, ഈ പുസ്തകങ്ങൾ രചിച്ച പണ്ഡിതന്മാർക്കെല്ലാം ആ വിശ്വാസമുണ്ട്. ആ വിശ്വാസം നമ്മൾ എന്താണ് പഠിപ്പിക്കുന്നത്? നമുക്കെന്താണ് ഇവരുടെ മദ്രസയെ കാണാം, ഇവരുടെ ലൈബ്രറി ഗ്രന്ഥങ്ങളിൽ കാണാം. അവിടെ എന്താണ് സഹാബത്തിൻ്റെ അഖീദ പഠിപ്പിക്കുന്നത് നമുക്ക് കാണുന്നില്ല എന്നർത്ഥത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. ബാറക്കല്ലാഹു ഫീക്കും. കാരണം ചില ആളുകൾ ഇപ്പോൾ സത്യം മനസ്സിലാക്കുന്നുണ്ട്. അതിനാ ദർസ് വണ്ണിൽ ഒന്നാമത്തെ ദർസിൽ പറഞ്ഞല്ലോ, ബാറക്കല്ലാഹു ഫീക്കും. പക്ഷെ സത്യം മനസ്സിലാക്കിയാലും ഇവരെന്താണ് തബ്ലീഗ് ജമാഅത്ത് വിടൂല, അത് വിടേണ്ടതുണ്ട്. അത് ഇൻഷാ അല്ലാ ഒരു ഒന്ന് രണ്ട് ദർസ് കഴിഞ്ഞാൽ ഇവരുടെ ദഅവത്തിൻ്റെ രീതി പ്രവാചകനിലോ സഹാബത്തിലോ മൻഹജ് മാതൃക കാണാൻ കഴിയുകയില്ല എന്ന് തെളിവോടെ ഇൻഷാ അല്ലാ സംസാരിക്കുന്നതാണ്. അപ്പോൾ അമലുടെ മഹത്വങ്ങളിൽ പറയാണ്, അബൂബക്കർ ഇബ്നുൽ മുഖ്രി പറയുന്നു, ഞാനും ഇമാം തബറാനിയും അബു ഷെയ്ഖും മദീനയിൽ താമസിക്കുമ്പോൾ ഞങ്ങൾക്ക് ആഹാരത്തിന് ഒന്നും കിട്ടിയില്ല. നോമ്പിന് മുമ്പ് നോമ്പിന് മേൽ നോമ്പ് നോറ്റുകൊണ്ടേയിരുന്നു. രാത്രിയായാൽ ഇഷായോടടുത്ത് പരിശുദ്ധ ഖബറിൽ ചെന്ന് യാ റസൂലല്ലാ വിശപ്പ് എന്ന് പറഞ്ഞിട്ട് മടങ്ങി വന്നിരുന്നു. എന്നോട് അബുൽ ഖാസിം ത്വബ്റാനി, ഇരിക്കൂ, ഒന്നിക്കൽ വല്ലതും ഭക്ഷിക്കാൻ കിട്ടും, ഇല്ലെങ്കിൽ മരിക്കാം എന്ന് പറഞ്ഞു. ഇബ്നുൽ മുക്രി പറയുന്നു, ഞാനും അബൂ ഷെയ്ഖും എഴുന്നേൽക്കുകയും ത്വബ്റാനി അവിടെ തന്നെ ചിന്താകുലനായിരിക്കുകയും ചെയ്തു. പെട്ടെന്നൊരു അലവി വന്ന് കതക് മുട്ടി. ഞങ്ങൾ ചെന്ന് കതക് തുറന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ രണ്ട് അടിമകളുമുണ്ടായിരുന്നു. അവരോരോരുത്തരുടെ കയ്യിലും ഓരോ വലിയ കൊട്ടയും അത് നിറയെ പല സാധനങ്ങളുമുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും ഭക്ഷിച്ചു. മിച്ചം വന്നത് ആ അടിമകൾ തിന്നു എന്ന് ഞങ്ങൾ വിചാരിച്ചു. എന്നാൽ മിച്ചം വന്നതിലെല്ലാം അവിടെ തന്നെ വിട്ടിട്ട് ആ അലവി പറഞ്ഞു, നിങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവലാതി പറഞ്ഞു. ശ്രദ്ധിക്കുക. അപ്പോൾ ഖബറിൻ്റെ അടുത്ത് പോയിട്ട് യാ റസൂലല്ലാ എന്ന് നേരിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, വഫാത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവലാതി പറഞ്ഞു എന്ന്. ഞാനിതെത്തിക്കുന്നതിന് എന്നോട് കൽപ്പിക്കുകയും ചെയ്തു. അതായത് ആ ഭക്ഷണം എത്തിക്കാൻ കൽപ്പിച്ചു എന്ന്. സ്വപ്നത്തെ കാണും, ഞാൻ നബി തങ്ങളെ സ്വപ്നത്തിൽ കാണുകയും തങ്ങൾ നിങ്ങളുടെ അടുക്കൽ ഇതെത്തിക്കുന്നതിന് എന്നോട് കൽപ്പിക്കുകയും ചെയ്തു. ഇതാണ് റിപ്പോർട്ട്. ഇത് കൊടുത്തിരിക്കുന്നത് പിന്നെ ഇവിടെ വഫാത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നേരിട്ട് ആവലാതി പറയുന്നു. ഇത് ഹജ്ജിൻ്റെ മഹത്വങ്ങൾ സിയാറത്ത് ചെയ്തവരുടെ നാൽപ്പത് സംഭവങ്ങൾ പേജ് മുന്നൂറ്റി അമ്പത്തിരണ്ടിൽ കാണാം. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ഇതുപോലുള്ള ഷിർക്ക് പുസ്തകത്തിൽ നിന്ന് ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടിട്ടും ആഗോളതലത്തിൽ എല്ലാ ഭാഷകളിലും ഇപ്പോഴും ഇതെല്ലാം പ്രസിദ്ധീകരിക്കുന്നത് വ്യക്തമാക്കുന്നത് ഇവരുടെ പണ്ഡിതന്മാർക്ക് ഇത്തരം വിശ്വാസങ്ങളുണ്ട് എന്ന് തന്നെയാണ്. അതുകൊണ്ട് അമലുകളുടെ മഹത്വങ്ങൾ എന്ന പുസ്തകം ഷിർക്കിനെ പ്രോത്സാഹിപ്പിക്കുന്നു. ബാറക്കല്ലാഹു ഫീക്കും. ഇനി അറിവിൻ്റെ നിറകുടം എന്ന് വിശേഷിക്കപ്പെടുന്ന ഒരു തബ്ലീഗാരൻ പറഞ്ഞു, അമലുകളുടെ മഹത്വങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്നും ഒരു സംഭവം എടുത്തുദ്ധരിച്ചിട്ട്, അപ്പോൾ ഞാനിത് ഒരു ലേഖനമായിട്ട് എൻ്റെ വെബ്സൈറ്റിൽ കൊടുത്തിരുന്നു. അത് എന്താണ്, ഈ തബ്ലീഗിൻ്റെ ഒരു ഒരു അറിവിൻ്റെ നിറകുടം എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയിലേക്ക് എത്തി. പക്ഷെ അദ്ദേഹം പറയാണ്, പിന്നെ എന്ത്, ഈ സംഭവം എടുത്തുദ്ധരിച്ചിട്ട് ഡോക്ടർ സാജിദ് എന്നൊരു വ്യക്തി പറയുന്നു, ഇവിടെ വഫാത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നേരിട്ട് ആവലാതി പറയുന്നു, ഇതുപോലുള്ള ഷിർക്ക് പുസ്തകത്തിൽ നിന്നും ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടിട്ടും ആഗോളതലത്തിൽ എല്ലാ ഭാഷകളിലും ഇപ്പോഴും ഇതെല്ലാം പ്രസിദ്ധീകരിക്കുന്നത് വ്യക്തമാക്കുന്നത് ഇവരുടെ പണ്ഡിതന്മാർക്ക് ഇത്തരം വിശ്വാസങ്ങളുണ്ട് എന്ന് തന്നെയല്ലേ. ശേഷം ഈ തബ്ലീഗാരൻ പറഞ്ഞു, ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഇമാം ദഹബിയുടെ, ഇമാം ദഹബി റഹിമഹുല്ല അറിയപ്പെട്ട പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ സിയറു ആമാലു നുബുവയിലും പിന്നെ ഷിർക്കുണ്ടല്ലോ. അതായത് ഈ സംഭവം ഉദ്ധരിച്ച സക്കരിയ മൗലാന ഷിർക്ക് പ്രചരിപ്പിച്ചതാണെങ്കിൽ നൂറ്റാണ്ടുകൾ മുമ്പ് ഇതേ സംഭവം ഇമാം ദഹബിയും ഉദ്ധരിച്ച് ഷിർക്ക് പ്രചരിപ്പിച്ചു എന്ന് പറയുമോ എന്നാണ് മൂപ്പരുടെ ചോദ്യം. ഇമാം ദഹബിക്ക് ഈ വിശ്വാസമുണ്ടായിരുന്നോ? ഇമാം ദഹബി തൻ്റെ ഈ കിതാബ് പിൻവലിച്ചോ? സലഫികൾക്കും ഈ വിശ്വാസമുണ്ട് എന്നല്ലേ വ്യക്തമാക്കുന്നത്? കാരണം ഈ ഗ്രന്ഥം ഇപ്പോഴും അവർ പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ ഈ സംഭവം മാറ്റിയിട്ടില്ല. ഈ സംഭവം ഷിർക്കാണ് എന്ന് ഒരു അടിക്കുറിപ്പ് കൊടുത്തിട്ടില്ല. ഇനി കൊടുത്താൽ തന്നെ ഇമാം ദഹബി അതിൽ നിന്ന് ഒഴിവാകുകയില്ല. ഈ ഷിർക്കൻ വിശ്വാസം ഇമാം ദഹബിക്കുണ്ടായിരുന്നോ? സലഫികൾക്കുണ്ടോ? ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് സക്കരിയ മൗലാന്റെ പേരിലും അത് വായിക്കുന്ന തബ്ലീഗാരുടെ പേരിലും ഷിർക്ക് പറയുന്നത്? അപ്പോൾ അദ്ദേഹം എന്നെ അദ്ദേഹത്തിൻ്റെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ ചർച്ച ചെയ്യാൻ ക്ഷണിച്ചു. എന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പിനെ ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് അദ്ദേഹത്തിന് വ്യക്തമാക്കി കൊടുത്തു. തബ്ലീഗാരോടും ഞാൻ നിരവധി തവണ ആവശ്യപ്പെട്ടതാണ്, എനിക്ക് അവരുടെ ഗ്രൂപ്പുകളെ വിശ്വാസമില്ല, ഒരിക്കലും ചേർക്കരുത് എന്ന്. എന്നിട്ടും എൻ്റെ അനുമതിയില്ലാതെ അവർ ചേർത്തി. ഇദ്ദേഹത്തോടും നിരവധി തവണ നീക്കാൻ ആവശ്യപ്പെട്ടിട്ടും നീക്കിയില്ല.
ശേഷം ഇദ്ദേഹത്തോട് വാട്സാപ്പിൽ എന്നോട് വ്യക്തിപരമായി ചർച്ചയ്ക്ക് വരാൻ ഞാൻ ആവശ്യപ്പെട്ടു. ചർച്ച കഴിഞ്ഞാൽ എൻ്റെ വെബ്സൈറ്റിൽ അദ്ദേഹവുമായി നടത്തിയ പ്രബോധനം അപ്ലോഡ് ചെയ്യുമെന്നും പറഞ്ഞു. എന്നാൽ അദ്ദേഹം ചർച്ചയ്ക്ക് വന്നില്ല. ഇതാണ് തബ്ലീഗിലെ അറിവിൻ്റെ നിറകുട നിറകുടക്കാരുടെ അവസ്ഥ. അങ്ങനെ ഞാൻ പിന്നീട് ഗ്രൂപ്പിൽ നിന്ന് പിന്നെ ഒഴിവാകുകയും ചെയ്തു. ഞാൻ തന്നെ സ്വയം ലെഫ്റ്റ് ഔട്ട് അടിച്ചു. വേറെ നിവൃത്തിയില്ല. കാരണം എന്നെ റിമൂവ് ചെയ്യാൻ പറഞ്ഞിട്ട് റിമൂവ് ചെയ്യുന്നില്ല, ഒഴിവാക്കാൻ പറഞ്ഞിട്ട് ഒഴിവാക്കുന്നില്ല. ബാറക്കല്ലാഹു ഫീക്കും. എൻ്റെ അനുമതിയില്ലാതെയാണ് ചേർത്തിയതും. ഇനി അദ്ദേഹം ചില ചോദ്യങ്ങൾ ചോദിച്ചല്ലോ, അതിനുള്ള മറുപടിയാണ് ഇമാം ദഹബി റഹിമഹുള്ളയുടെ ഗ്രന്ഥത്തിലുള്ള ഈ സംഭവം കൊടുത്തപ്പോൾ ഈ റിപ്പോർട്ട് തുടങ്ങുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ റുവിയ എന്ന് പറഞ്ഞുകൊണ്ടാണ്. റുവിയ, റുവിയ മനസ്സിലായില്ലേ? ഈ പദം എന്താണെന്ന് വെച്ചാൽ ഇതിന് തംറീദിൻ്റെ സീഗ എന്നാ പറയാം. അഥവാ റിപ്പോർട്ട് ദുർബലമായതിന് ഉപയോഗിക്കുന്ന പദമാണ് റുവിയ. അപ്പോൾ ഹദീസ് ദുർബലമാകണമെങ്കിൽ എന്താണ് പിന്നെ തംറീലിൻ്റെ സീഗകളാണ് ഉപയോഗിക്കുക. അതേപോലെ ഹദീസ് സഹീഹാണെങ്കിൽ അതിൻ്റെതായ പദങ്ങൾ ഉപയോഗിക്കും. അത് അത് ഇമാം നവവി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ അൽ മജ്മൂ ഷർ അൽ മുഹദ്ദിബ് എന്ന ഗ്രന്ഥത്തിൽ ഒന്നാം വോളിയം അറുപത്തിമൂന്നാം പേജിൽ പറഞ്ഞിട്ടുണ്ട്. അതിലും ഈ റുവിയ അതേപോലെ വേറെയും കുറേ ഇതുപോലത്തെ പദങ്ങളുണ്ട്, ഹദീസ് ദുർബലമാണ് എന്ന് വ്യക്തമാക്കുന്ന പദങ്ങൾ. അത് നിങ്ങൾക്ക് ഇവിടെ വായിക്കാൻ പറ്റും. അതിൽപ്പെട്ട ഒരു പദമാണ് എന്ത്? റുവിയ. അങ്ങനെ റുവിയ കൊണ്ടാണ് ഇമാം ദഹബി ഈ റിപ്പോർട്ട് തുടങ്ങുന്നത്. അതുകൊണ്ട് ഇമാം ദഹബി റഹിമഹുള്ളയുടെ ഗ്രന്ഥത്തിൽ റിപ്പോർട്ട് ദുർബലമാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. അതുകൊണ്ട് ഇമാം ദഹബി റഹിമഹുള്ളക്ക് ശിർക്കൻ വിശ്വാസം ഇല്ല, സലഫികൾക്കുമില്ല. കാരണം ഈ ഗ്രന്ഥം എല്ലാ സാധാരണക്കാർക്കിടയിലും വ്യാപകമാ വ്യാപകമായി ലഭി ലഭ്യമുള്ള ഗ്രന്ഥമല്ല. പണ്ഡിതന്മാരും മതവിദ്യാർത്ഥികളുമാണ് ഈ ഗ്രന്ഥം വായിക്കാറുള്ളത്. ഏതൊരു സാധാരണ സലഫിക്കും അറിയാം ഇതുപോലുള്ള ഗ്രന്ഥങ്ങൾ പണ്ഡിതന്മാരുടെയോ മതവിദ്യാർത്ഥികളുടെ കൂടെയോ അവരുടെ കീഴിലോ മാത്രമേ പഠിക്കാവൂ. അതുകൊണ്ട് ഈ ഗ്രന്ഥം വായിക്കുന്ന ഒരു സാധാരണ സലഫി പോലും വഴികേടിലാവില്ല. എന്നാൽ അമലുകളുടെ മഹത്വങ്ങൾ എന്ന പുസ്തകത്തിൽ റുവിയ എന്ന റിപ്പോർട്ട് ദുർബലമാണ് എന്ന് സൂചിപ്പിക്കുന്ന പദം ഇല്ല, അത് കാണാൻ കഴിയൂല. അതില്ലാതെയാണ് ഈ സംഭവം കൊടുത്തത്. ഞാൻ നേരത്തെ വായിച്ചല്ലോ, ആ ആ ആ വ്യക്തിയുടെ പേര് പറഞ്ഞിട്ടാണ് ഇങ്ങനെ സംഭവം കൊടുക്കുന്നത്. അതിന് മുമ്പ് റുവിയ എന്നുള്ള പദം എന്താണ് പറഞ്ഞിട്ടില്ല.
അപ്പോൾ ഈ അപ്പോൾ റിപ്പോർട്ടിനെ സഹീഹാക്കാനുള്ള ശ്രമമല്ല ഇത്. കാരണം ദുർബലം എന്നുള്ളത് ഒഴിവാക്കി. അപ്പോൾ എന്താണ്, നല്ല ശരിയായ റിപ്പോർട്ട് പോലെയാണ് അത് കൊടുത്തിട്ടുള്ളത്. കാരണം ഈ റിപ്പോർട്ട് ദുർബലമാണ് എന്ന് വ്യക്തുന്ന പ്രധാന വ്യക്തമാക്കുന്ന പ്രധാനപ്പെട്ട പദം ഒഴിവാക്കിയിരിക്കുന്നു. മറ്റൊന്ന്, ഈ പുസ്തകം തബ്ലീഗുകാർ സാധാരണക്കാരിൽ വ്യാപകമായി പ്രചരിപ്പിക്കുന്ന ഒരു പുസ്തകമാണ്. അധിക സാധാരണക്കാരുടെ വീട്ടിലും ഈ പുസ്തകമുണ്ട്. ഇത് അമലുകൾ ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നൊരു പുസ്തകമാണ് എന്ന് അറിയപ്പെട്ടതാണ്. അപ്പോൾ ഈ സംഭവം വായിക്കുന്ന സാധാരണക്കാർ വഴിതെറ്റില്ലേ? കാരണം ഈ റിപ്പോർട്ടിൽ വഫാത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവലാതി പറയാനാണ് പഠിപ്പിക്കുന്നത്. ഖബറിനടുത്ത് പോയി യാ റസൂലല്ലാ എന്ന് ദുആ ചെയ്യാൻ. ദുആ അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ. അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യുന്നത് ഷിർക്കാണ്. അള്ളാഹു അല്ലാത്തവരോട് ആവലാതി പറയുന്നത് ഷിർക്കാണ്. ബാറക്കല്ലാഹു ഫീക്കും. അഥവാ അള്ളാഹുവിന് മാത്രം കഴിവുള്ള സംഗതിയിൽ അത് അള്ളാഹുവിനോട് മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ മനുഷ്യരോട് ചോദിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മനുഷ്യനോട് ചോദിക്കാം. ഒന്നാ പേന എനിക്കെടുത്ത് തരോ, അപ്പോൾ ആ ചോദിക്കപ്പെട്ട ആൾ കഴിവുള്ള ആളാണ്, നമ്മളെ മുമ്പിലുള്ള ആളാണ്, ജീവിക്കുന്ന ആളാണെങ്കിൽ അത് എടുത്തു തരാൻ പറ്റും, സഹായിക്കാൻ പറ്റും. പക്ഷേ എൻ്റെ വിശപ്പ് മാറ്റണേ, എനിക്ക് എൻ്റെ രോഗം ശിഫയാക്കി തരണേ, മഴ പെയ്യിപ്പിക്കണേ, ഈ രീതിയിലുള്ള അള്ളാഹ്ക്ക് മാത്രം കഴിവുള്ള കാര്യങ്ങൾ അത് സൃഷ്ടികളോ ജീവിക്കുന്നവരോട് തന്നെ ചോദിക്കാൻ പാടില്ല, അവർക്ക് കഴിയൂലത്. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇത് വഫാത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവലാതി പറയാനാണ് എന്ത് ഈ റിപ്പോർട്ട് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇത് ദുആ ചെയ്യാൻ പഠിപ്പിക്കുകയാണ്, ഇത് ഷിർക്കാണ്. അതുകൊണ്ട് ഈ പുസ്തകം ഷിർക്കിനെ പ്രോത്സാഹിപ്പിക്കുന്നു. അപ്പോൾ നമ്മൾ സൂക്ഷിക്കണം. കാരണം സാധാരണക്കാർ ഇത് വായിക്കുമ്പം അവർക്ക് ആരാ പറഞ്ഞു കൊടുക്കുന്നത് തെറ്റാണെന്ന്? കാരണം ഒരു പണ്ഡിതൻ്റെ കീഴിലോ ഒരു മതവിദ്യാർത്ഥിയുടെ കീഴിലോ അല്ല ഈ അമലുടെ പുസ്തകങ്ങൾ വായിക്കപ്പെടുന്നത്. എല്ലാ വീടുകളിലും, അധിക വീടുകൾ, എല്ലാ വീടല്ല അധിക വീടുകളിലും ഇത് വ്യാപകമായി ഉണ്ട്. എല്ലാ അധിക വീടുകളിൽ ഇത് വായിക്കപ്പെടുന്നുണ്ട് അവരെ പ്രോത്സാഹിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ റിപ്പോർട്ട് വായിക്കുമ്പം എന്താ ഒരു സാധാരണക്കാരൻ വിചാരിക്കുക? ഖബറിൻ്റെ അടുത്ത് പോയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ദുആ ചെയ്യാമെന്ന്, ആവലാതികൾ പറയാമെന്ന്. ബാറക്കല്ലാഹു ഫീക്കും. അതുകൊണ്ട് തബ്ലീഗ് ജമാഅത്തിന് വിശ്വാസത്തിൽ പിഴവുകളുണ്ട്. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ അവരുടെ അസ്മാഉ സിഫാത്തിൽ പിഴവുകളുണ്ട്. അത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന വിഷയമാണ്. അവരിലെ അവരിൽ തൗഹീദുൽ ഉലൂഹിയത്തിൽ പിഴവുകളുണ്ട്. അത് ശിർക്കൻ വിശ്വാസമാണ്. ബാറക്കല്ലാഹു ഫീക്കും. അപ്പം ഞാനിവിടെ നിർത്താണ്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.